Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ്.
അടിപൊളി മസ്ലിൻ പാർട്ടി വെയർ.
Yes, party wear, muslin party wear ബിറ്റുകൾ. അത് മുമ്പ് കാണാത്ത ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈൻ ആണ്. ഇന്നലെ വരെ ഇട്ട വീഡിയോസിൽ കംപ്ലീറ്റ് സാധനങ്ങൾ സ്റ്റോക്ക് ഔട്ട് ആണ്. ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നതിൽ. ഏറ്റവും ഭംഗിയുള്ള ഒരു അടിപൊളി മസ്ലിൻ ബിറ്റാണ്. കണ്ടില്ലേ? നല്ലൊരു പാർട്ടി വെയർ ബിറ്റാണ്. നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ് ഇതിന്റെ യോക്കിൽ കൊടുത്തിട്ടുള്ളത്. അതായത് 3000 to 4000 rate വരുന്നുള്ള അതേ സെയിം പാറ്റേണിൽ കൊടുത്തിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഇതിന്റെ യോക്കിലുള്ളത്. ഇത് നെക്ക് മുതൽ താഴെ ദാമൻ വരെ അടിപൊളി ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. താഴെ കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അരി വർക്കും സെറി വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കൊക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫ്ലവറിന്റെ അവിടെയുള്ള വർക്കും ഡീറ്റെയിലിംഗ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു ദാമൻ വർക്കാണ്, അടിപൊളി ദാമൻ വർക്കാണ്. അതേപോലെ തന്നെ സൈഡിലൊക്കെ നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ബീറ്റ് വർക്ക് ഉണ്ട് അതിന്റെ സൈഡിൽ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. കണ്ടില്ലേ? ഈ സൈഡാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവ് അടിപൊളിയാണ്. നല്ല ലെങ്ത് ഉള്ള ഒരു മോഡലാണ്, അടിപൊളി മോഡലാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും 1690 ആണ്, 1690. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയിൽ അടിപൊളിയാണ്. ഷോൾ സൂപ്പറാണ്.
അല്ലേ?
അതെ, ഫുൾ പ്യൂർ മസ്ലിനാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 1690 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളറാണ് കേട്ടോ. നല്ല അടിപൊളി പീച്ച് കളറാണ്, സൂപ്പർ കളറാണ്. നേരത്തെ ഒക്കെ പറഞ്ഞ പോലെ തന്നെ നല്ല ഒരു ഹാൻഡ് വർക്കാണ് ഇതിന്റെ യോക്കിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ്. അതേപോലെ തന്നെ ഹാൻഡ് വർക്കിന് യോക്കിന് താഴെ ദാമനിലേക്ക് നല്ലൊരു ഫ്ലോറൽ വർക്കും അതേപോലെ തന്നെ അതിൽ സെറി വർക്ക്, സ്റ്റോൺ വർക്ക്, ആരി വർക്ക് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. താഴെ എൻഡിൽ ഒരു ലേസ് വർക്കും കൂടി ഉണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ബീറ്റ് വർക്കാണ്. ഇതിന്റെ സൈഡിൽ വരുന്ന ഫുള്ളായിട്ട് ബീറ്റ് വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നത്. സ്ലീവ് നല്ല ഭംഗിയുള്ള ഒരു മൾട്ടി കളർ സ്ലീവാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അടിപൊളി ഡിസൈനാണ്. പ്യൂർ മെറ്റീരിയൽ ആണ്. അതായത് നല്ല തുളുമ്പുന്ന പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്.
ബാക്ക് സൈഡിലും സെയിം പ്രിന്റ് വരുന്നുണ്ട്.
ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡിൽ പ്രിന്റ് വരുന്നുണ്ട്. ഇതിന്റെ പാന്റ് പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഷോളാണ് വരുന്നത്.
നല്ല കട്ടിയുള്ള ഷോൾ.
യെസ്, നല്ല കട്ടിയുള്ള ഷോളാണ്. പ്യൂർ മസ്ലിൻ ആണ്. നല്ല തുളുമ്പുന്ന മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 1690 മാത്രമാണ് പ്രൈസ് വരുന്നത്, 1690. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മാംഗോ യെല്ലോ കളറാണ് കേട്ടോ. മസ്റ്റർഡ് യെല്ലോ അല്ല, ഒരു മാംഗോ യെല്ലോ കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. സൂപ്പർ ഹാൻഡ് വർക്കാണ് ഇതിന്റെ യോക്കിൽ വരുന്നുള്ളത്. അതേപോലെ തന്നെ താഴെ എൻഡ് ദാമൻ വരെ ദാമനിലെ ഡിസൈനും സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഫുൾ ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കും സെറി വർക്കും ആരി വർക്കും ഒക്കെയുള്ള ദാമനാണുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ സൈഡിൽ ഫുള്ള് വരുന്നത് ഒരു മൾട്ടി ഡിസൈനാണ്, മൾട്ടി കളർ ഡിസൈൻ. അതിലേക്ക് ബീറ്റ് വർക്ക് ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവ് എൻഡ് വരിക. സ്ലീവ് നല്ല സൂപ്പർ സ്ലീവാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്.
ഇതാണ് ഷോൾ.
സിഗ്സാഗ് സ്ലീവാണ്.
യെസ്, ഇതാണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറലും അതേപോലെ തന്നെ ഒരു മൾട്ടി കളർ ആയിട്ടുള്ള ഒരു യെസ്, ഒരു 3D ലുക്കാണ്.
ഒരു 3D print ലുക്കാണ് കേട്ടോ.
പ്രിന്റിന്റെ 3D ലുക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 1690 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. യെസ്, ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ലൈറ്റ് ആഷ് കളറാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് ആഷ് കളറാണ്. അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ് ഇതിന്റെ യോക്കിലുള്ളത്. അത് താഴെ നേരത്തെ പറഞ്ഞ പോലെ ദാമന് വരെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കണ്ടില്ലേ, ഫുള്ള് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ ആരി വർക്കും സെറി വർക്കൊക്കെ ഉള്ള എൻഡ് വർക്കാണ് വരുന്നുള്ളത്. പിന്നെ ഇതിന്റെ സ്ലീവിന്റെ ഭാഗം വരുന്ന നല്ലൊരു മൾട്ടി കളറാണ്. അടിപൊളി മെറ്റീരിയലാണ്. സൂപ്പർ ഡിസൈനാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല കട്ടിയുള്ള ഷോളാണ് കേട്ടോ. നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്. പ്യൂർ മസ്ലിനിലാണ് ഷോളും വരുന്നുള്ളത്. നല്ല നല്ല സോഫ്റ്റ് മസ്ലിനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട്. 1690 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. സോ ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. ഇത് മെറ്റീരിയൽ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. മുമ്പത്തേനേക്കാളും ഒരു ഡിഫറെന്റ് മെറ്റീരിയൽ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കും സെറി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 2290 ആണ്. താഴെ വരുന്ന നല്ലൊരു ത്രെഡ് വർക്കാണ്. അതിലേക്കൊരു സ്കാൽപ്പ് ഡിസൈനും കൂടി കൊടുത്തിട്ടുണ്ട്. 2290 ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. അടിപൊളി ഷോളാണ്. നല്ലൊരു സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. അടിപൊളി ഡിസൈൻ ആണ്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരാം.
ഇതിന് ആജുവിന്റെ മാർക്ക് കൊടുത്തിന് ഈ സെറ്റ്.
യെസ്, ആ ഹലിന്റെ ഹസ്ബൻഡിന്റെ ഉമ്മാക്ക് ഈ സെറ്റ് ഹല വാങ്ങിക്കൊടുത്തു. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. കണ്ടില്ലേ?
ഒരു dark ash colour.
Yes, dark ash കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിന്റും അതിൽ കൂടിയിട്ടുണ്ട്.
താഴെ കട്ട് വർക്കാണ് വരുന്നത്.
താഴെ കട്ട് വർക്കാണ് കേട്ടോ വരുന്നത്.
ദാമല്. ദാമല്.
നേരത്തെ കാണിച്ച പോലത്തെ ദാമനിൽ ഫുള്ളായിട്ട് കട്ട് വർക്കാണ്. അതിലേക്ക് നല്ലൊരു ത്രെഡ് വർക്കും കൂടിയുണ്ട്. ത്രെഡ് എംബ്രോയിഡറി വർക്കും കൂടിയുണ്ട്. 2290 ആണ് പ്രൈസ് വരുന്നത്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള ഒരു സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള അതേപോലെ തന്നെ ക്വാളിറ്റിയുള്ള അടിപൊളി ഷോളാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്. സോറി, 2290, 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി ഡിസൈനാണ്. ദാമനിലെ വർക്കൊക്കെ നല്ല വർക്കാണ്. കണ്ടില്ലേ? ഒരു ഫ്ലോറിലേക്ക് ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള ദാമണാണ്. അതേപോലെ തന്നെ താഴെ ഇങ്ങനെ കട്ട് വർക്കാണ് വരുന്നത്. ഒരു സ്കാലപ്പ് ടൈപ്പ് കട്ട് വർക്കാണ് വരുന്നുള്ളത്. അതിൽ ഫുള്ളായിട്ട് എംബ്രോയിഡറി, ത്രെഡ് എംബ്രോയിഡറിയും കൂടിയുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇതിന്റെ മെറ്റീരിയൽ തന്നെ ഫുള്ളായിട്ട് വരുന്ന ഒരു വർക്ക് മെറ്റീരിയലാണ്.
യെസ്, ഒരു വെറൈറ്റി മോഡലാണ്.
ഫുള്ള് ത്രെഡ് വർക്ക് മെറ്റീരിയലാണ്. ഒരു വെറൈറ്റി മോഡലാണ് കേട്ടോ. 2290 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല സോഫ്റ്റ് മസ്ലിന് സോഫ്റ്റ് പ്യുവർ മസ്ലിൻ ഷോളാണ്. നല്ല നീളം നല്ല വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്. നല്ല ഡിസൈനാണ്. ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു മോഡലാണ്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളിയാണ്, സൂപ്പറാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ലൊരു കളറാണ്. ഇതിൽ കണ്ടില്ലേ, ഒരു വേവ് പോലെയാണ് ഇതിൽ ഓരോരോ ഹാൻഡ് വർക്കും കൊടുത്തിട്ടുള്ളത്. ഇത് ഫുള്ളായിട്ടുള്ള ഒരു സീക്വൻസ്, കളർഡ് സീക്വൻസ് ആണ്. അതേപോലെ തന്നെ ഇതിലൊരു ത്രെഡ് എംബ്രോയിഡറി വർക്കും കൂടിയുണ്ട്. അതേപോലെ ദാമലിലുള്ള വർക്കും ഈ ഫ്ലോറിലെ ചുറ്റുമുള്ള ഹാൻഡ് വർക്ക് ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. താഴെ എൻഡിലൊരു സ്കാലപ്പ് ഡിസൈനും കൊണ്ട് അതേപോലെ തന്നെ ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
ഇതിനൊക്കെ ബാക്ക് സൈഡും സെയിം പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ.
ബാക്ക് സൈഡും സെയിം പ്രിന്റ് ആണ്. പിന്നെ പാന്റ് വരുന്ന പ്ലെയിൻ ആണ്. അടിപൊളി ഡിസൈൻ ആണ്. ഇതൊക്കെ ബ്രാൻഡഡ് ഐറ്റം ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നുള്ളത്. ഷോള് പ്യുവർ മസ്ലിൻ ആണ്, 100% പ്യുവർ മസ്ലിൻ ആണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സോ ഇതാണ് നെക്സ്റ്റ് പ്യുവർ മസ്ലിൻ സിൽക്ക് ആണ്. ഇത് മുമ്പ് കാണിച്ചിട്ടുണ്ട്, തീർന്നതാണ്. ഇപ്പോൾ വീണ്ടും ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്, കാരണം ഇത് മുമ്പ് സോൾഡ് ഔട്ട് പറഞ്ഞതാണ് എല്ലാവരോടും, തീർന്നിട്ട്.
കാരണം ഇതൊരു പ്രത്യേകത ഉള്ളൊരു ബിറ്റാണ്.
വളരെ പ്രത്യേകതയുള്ള ഒരു ബിറ്റാണ്. നല്ല ഭംഗിയുള്ള ബിറ്റ്. ഒന്നാമത് XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. ഇത് ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് സ്റ്റോൺ നിറച്ചിട്ടാണുള്ളത്. അത്രയും ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്.
മസ്ലിൻ സിൽക്കാണ്.
നല്ല മസ്ലിൻ, പ്യുവർ മസ്ലിൻ സിൽക്കാണ് വരുന്നത്. ദാമനിലെ ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്.
ഇതാണ് ഞാൻ പറഞ്ഞ പ്രത്യേകത.
അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിന്റെ പാന്റ് നിങ്ങൾക്കൊരു പ്ലാസോ പാന്റ് അടിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്.
പാൻസും ഇതുപോലെ പ്രിന്റ്,
പ്ലാസോ പാന്റ് അടിക്കാൻ പറ്റും.
അതും പ്രിന്റ് ടൈപ്പ്, നല്ല കട്ടിയുള്ള ക്ലോത്ത് ആണ്.
യെസ്, നല്ല കട്ടിയുള്ള പ്രിന്റ് ടൈപ്പ് ക്ലോത്ത് ആണ്. പ്ലാസോ പാന്റ് ഇതിൽ അടിക്കാൻ നിങ്ങൾക്ക്.
ഈ പാൻസ് നിങ്ങൾക്ക് വേറെ ടോപ്സ് ഒക്കെ യൂസ് ചെയ്യുകയും ചെയ്യാം.
പിന്നെ അതേപോലെ യെസ്, അതേപോലെ ഇതിന്റെ ഷോൾ പ്യുവർ സിൽക്ക് ആണ് കേട്ടോ. അടിപൊളി സിൽക്ക് മെറ്റീരിയലാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള നല്ലൊരു ഷോളാണ്.
ഒരു dark golden mustard colour,
അടിപൊളി ഷോളാണ്. Yes, dark golden mustard കളറാണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. നെക്സ്റ്റ് വരുന്നുള്ളത് അടിപൊളി കേട്ടോ, സൂപ്പർ നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. ഒരു original Karachi cotton, Pakistani cotton ആണ് കേട്ടോ വരുന്നുള്ളത്. മസ്ലിൻ അല്ല, കോട്ടൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ കോട്ടൺ ആണ്. ഇത് ഫുള്ളായിട്ട് എംബ്രോയിഡറി ആണ്. അടിപൊളി എംബ്രോയിഡറി ആണ് വരുന്നുള്ളത്. കണ്ടില്ലേ, ഫുള്ള് ഫോയിൽ വർക്ക് ഉണ്ട്.
പിന്നെ ഫോയിൽ വർക്ക് ഉണ്ട്,
അതേപോലെ തന്നെ നല്ലൊരു 3D work design ആണ് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇതെല്ലാം എംബ്രോയിഡറി വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്.
പിന്നെ പാൻസിൽ വർക്ക് ഉണ്ട്.
ഇതിന്റെ പാന്റിലും വർക്ക് ഉണ്ട് കേട്ടോ. ഇതിന്റെ പാന്റിന്റെ താഴെയുള്ള വർക്കാണിത്. പ്ലാസോ പാന്റ് നിങ്ങൾക്ക് ഇതിൽ അടിക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. പ്ലാസോ പാന്റ് ഇതിൽ അടിക്കാം.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ വരുന്ന പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ്. അടിപൊളി ഷോളാണ്.
ഇതിന്റെ റേറ്റ് എത്രയാണ്?
നല്ല ഭംഗിയുള്ള പ്യൂർ ഫ്രഞ്ച് ഷിഫോണിൽ വരുന്ന ഷോളാണ്.
1990.
നല്ല ഭംഗിയുള്ള നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1990 ആണ്. 4XL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി, നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. ഫുള്ളായിട്ട് എംബ്രോയിഡറി ആണ്. ഒരു സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതുവരെ വരാത്ത നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് തരാം. കോൾ ചെയ്യരുത്, വാട്സപ്പ് എടുത്ത് ചെയ്ത് തന്നാൽ മാത്രം മതി. ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ
മറുപടി തരും.
മറുപടി തരും. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.